കാവശേരി കെ സി പി ഹയർസെക്കൻഡറി സ്‌കൂളിൽ നടന്ന മാർഷ്യൽ ആർട്സ് പരിശീലനം സമാപിച്ചു.
Six, seven, eight, nine, ten, eleven, twelve, thirteen. Ready position.
Chinese കുൻഫുവിലാണ് പ്രധാനമായും പരിശീലനം നൽകിയത്. പരിശീലനത്തിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും പരിപാടിയിൽ വെച്ച് നടന്നു. P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
கிளாப் பண்ணுங்க நல்லா.
എത്രയോ തലമുറകളായി വ്യത്യസ്തങ്ങളാർന്ന ആ, തലമുറകൾ ഈ ആയോധന കല ചരിത്രത്തിലുടനീളം അഭ്യസിച്ചു വരുന്നതായി കാണാം. എൻ്റെ ഓർമ്മ നമ്മളെല്ലാം കുട്ടിക്കാലത്ത് കണ്ട യോദ്ധ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആ യോദ്ധ എന്ന സിനിമയിൽ മോഹൻലാൽ വളരെ മനോഹരമായി ഇതിൻ്റെ സാധ്യത വളരെ തന്മയത്വത്തോടു കൂടി അഭിനയിച്ചു കാണിച്ച മനോഹരമായ സിനിമയാണ്. അദ്ദേഹം നേപ്പാളിലേക്ക് പോവുകയും അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു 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 ബുദ്ധസന്യാസിയായ ഒരു കുട്ടിയെ രക്ഷപ്പെടുന്ന ഒരു കഥയാണ്. അപ്പോൾ ആ കഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് ഒരു ഒരു വിദേശ രാജ്യത്തെ ആയോധന കല എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെ പ്രചുര പ്രചാരം നേടുന്ന രൂപത്തിലേക്ക് പത്രപാളികളിലെല്ലാം ആ സിനിമയുടെ സാധ്യത ഉപയോഗപ്പെടുത്തിയത്. മുപ്പത് വർഷങ്ങൾ, ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയൊരു സിനിമ ഇന്നും അതേപോലെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. തീർച്ചയായും ഏതൊരു ആയോധന കലയും നമ്മുടെ വ്യക്തി ജീവിതത്തിന് ഏറെ ഗുണം ചെയ്യും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഗുണം ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാകുക എന്നതാണ്. ആ ആരോഗ്യമുള്ള ശരീരത്തിലും ആരോഗ്യമുള്ള മനസ്സിലുമാണ് ഏറ്റവും നല്ല നിലയിലുള്ള ബുദ്ധിക്ഷമതയും അച്ചടക്കവും അതോടൊപ്പം തന്നെ ഈ പറയുന്നത് പോലെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള കഴിവും ജീവിതത്തിൽ ഉയർച്ച നേടാൻ സാധിക്കുന്ന.
പഞ്ചായത്ത് പ്രസിഡന്റ് രമേഷ് കുമാർ അധ്യക്ഷനായി. കൃഷ്ണൻകുട്ടി, ബാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ഗ്രാൻഡ് മാസ്റ്റർ ഡോക്ടർ ലീല സ്വാഗതം പറഞ്ഞു.